ശബരിമല സ്വർണ്ണക്കൊള്ളയും പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനവുമൊക്കെ ചേർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഖാക്കൾക്ക് കൊടുത്തത് 8ൻ്റെയല്ല 16ൻ്റെ പണിയായിരുന്നു. ഇതിനെ അതിജീവിക്കാൻ നടത്തിയ ക്യാമ്പയിനുകളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറിയപ്പോൾ ദാ അടുത്ത പച്ചക്കള്ളങ്ങളുമായി സഖാക്കൾ ഒരു ഉളുപ്പുമില്ലാതെ സൈബറിടത്തിൽ അഴിഞ്ഞാടുകയാണ്. പോറ്റിയെ കേറ്റിയെ പാട്ടിന് ബദലായി സൈബർ സഖാക്കൾ അവതരിപ്പിച്ച ഒരു AI video നമുക്കൊന്ന് കാണാം. ദാ നോക്കുക, ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശുമൊക്കെ ചേർന്ന് സ്വർണം ഇങ്ങനെ വാരി വാരി എടുക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സൈബർ സഖാക്കൾ ആവേശത്തോടുകൂടി വ്യാപകമായി കോൺഗ്രസിനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നഴ്സറി പിള്ളേര് എന്നെ നീ പിച്ചിയല്ലേ, എന്നാ നിന്നെയും ഞാൻ പിച്ചും, നീ എന്നെ തല്ലിയല്ലേ, എന്നാ ഞാൻ നിന്നെയും തല്ലും എന്ന് പറയുന്നത് പോലെ ലവലേശം ഉളുപ്പില്ലാതെ, ലവലേശം ബോധമില്ലാതെ, ഒരു തരത്തിലുള്ള നാണവും മാനവുമില്ലാത്ത വിധത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി CPM cyber സഖാക്കളെ പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റർ നോക്കുക. ജയറാമിന് മാത്രമല്ല സോണിയയ്ക്കും പോറ്റി സമ്മാനമായി നൽകിയത് അയ്യന്റെ സ്വർണം തന്നെ. അന്വേഷണം UDF നേതാക്കളിലേക്ക്. സോണിയയ്ക്ക് പോറ്റി സമ്മാനമായി നൽകിയത് അയ്യപ്പന്റെ അടിച്ചു മാറ്റിയ സ്വർണമെന്ന് സഖാവ് രാജു എബ്രഹാം പറഞ്ഞു എന്നാണ് ഒരു പോസ്റ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ വരുന്ന അത്യാവശ്യം നന്നായിട്ട് വെറുപ്പിക്കുന്ന അനിൽകുമാർ എന്ന് പറയുന്ന CPM panelist ഉണ്ട്. അദ്ദേഹവും ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് സോണിയാഗാന്ധിക്ക് കയ്യിൽ സ്വർണത്തിൻ്റെ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റി, അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കണ്ടേ, ഈ പറയുന്ന ശബരിമലയിൽ നിന്നെടുത്ത സ്വർണമല്ലേ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ബാലിശമായ നാണം കെട്ട ഒരു കോമഡിക്ക് പോലും പറയാൻ കൊള്ളാത്ത വാദങ്ങളാണ് CPMR വളരെ ഗൗരവത്തോടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുന്നത് എന്ന്. അത്രയ്ക്ക് പൊട്ടന്മാരാണ് മലയാളികളെന്നാണ് അവർ കരുതി വെച്ചിരിക്കുന്നത്. പോറ്റിയെ കേറ്റിയെ എന്നൊരൊറ്റ പാട്ടിലൂടെ ഫ്യൂസ് അടിച്ചു പോയ സഖാക്കള് ആ പാട്ട് നിരോധിക്കാൻ ഓടി നടന്നിട്ട് ഒടുവിൽ അത് നടക്കില്ലെന്ന് മനസ്സിലായി, ജനവികാരം മുഴുവൻ തങ്ങൾക്കെതിരാണെന്ന് മനസ്സിലായി, അതിൽ നിന്ന് അടപടലം പിന്തിരിഞ്ഞു. അതിനുശേഷമാണ് ഇത് അടുത്ത ഡ്രാമയുമായി ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 2019 ഈ സംഭവം നടന്നത്, സ്വർണ്ണക്കൊള്ള നടന്നത്. അന്ന് ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. ശബരിമലയുടെ സുരക്ഷാ ചുമതലയുള്ളത് പിണറായി സർക്കാരിൻ്റെ പോലീസിനാണ്. ശബരിമലയിൽ നമ്മൾ എറിഞ്ഞുടയ്ക്കുന്ന നാളികേരത്തിനൊരു കഷ്ണം പോലും ശബരിമലയിൽ നിന്ന് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ നിരീക്ഷണങ്ങൾ ഇല്ലാതെ പുറത്തേക്ക് പോവില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന സ്വർണം, അത് ഭഗവാന്റെ ഏറ്റവും അടുത്തിരിക്കുന്ന സ്വർണം ഇളക്കി അത് കൊണ്ടുവന്ന് അതിന് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് അവിടെ ഫിക്സ് ചെയ്ത് ഇത്രയും പണികൾ നടത്തിയത് സോണിയാഗാന്ധി വിളിച്ചു പറഞ്ഞിട്ടാണ്, സോണിയാഗാന്ധിക്ക് സ്വർണം കൊടുക്കാനാണെന്ന് പറയുന്ന ഈ അടിമ മനസ്സുകളെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ പ്രേക്ഷകരെ. ഇതിലൊക്കെ ഒരു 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 മയമില്ലേ, ഒരു മര്യാദയില്ലേ?
സ്വാഭാവികമായും CPM-ന് ഇതിനെ പ്രതിരോധിക്കാനുള്ള വാദമുഖങ്ങൾ ഉയർത്താം. ഇപ്പം മുരാരി ബാബു കോൺഗ്രസ്സുകാരനായിരുന്നു, അല്ലെങ്കിൽ എൻ വാസു കോൺഗ്രസ്സുകാരനായിരുന്നു എന്നൊക്കെയുള്ള പല വാദങ്ങളും ഉയർത്തുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു വാദത്തിന് വേണ്ടിയെങ്കിലും പരിഗണിക്കാം. ഇത് ഒരു ex-MP ആയ സോണിയാഗാന്ധി പ്രതിപക്ഷത്തിരിക്കുന്ന അടൂർ പ്രകാശ് വഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റി അവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥർ, അതായത് CPM ഭരിക്കുന്ന സമയത്ത് അവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരെ മുഴുവൻ കണ്ണു മൂടിക്കെട്ടി അവരൊന്നും അറിയാതെ ഇവർ സ്വർണം കട്ടോണ്ട് വന്ന് തിരിച്ച് സ്വർണം അവിടെ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് അവിടെ കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞാൽ അത് എത്ര ബാലിശമായിട്ടുള്ള വാദമാണ്. ഇപ്പൊ കർണാടകയിലേക്ക് ഇവർ വിറ്റ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റും സ്വർണം കൊണ്ട് കൊടുത്ത കർണാടകയിലെ വ്യവസായികൾ കോൺഗ്രസ്സുകാരാണ് എന്നൊരു വാദം വരുന്നുണ്ട്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ അവിടെ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണ്, ബെല്ലാരിയിലാണ് ഈ മുതലാളിമാരുണ്ടായിരുന്നത് എന്നൊരു വാദം ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. അതൊക്കെ ഒരു വാദത്തിന് വേണ്ടിയെങ്കിലും പരിഗണിക്കാം. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടു പോവുകയാണ്. ഇപ്പൊ സൈബർ സഖാക്കള് ഈ പറയുന്ന വാദങ്ങൾ, ഇത്തരം പോസ്റ്ററുകളൊക്കെ വളരെ ഗൗരവതരമായിട്ടാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോ പോസ്റ്റർ അടിക്കുന്നത് എന്താണെന്നറിയോ? ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിക്കെതിരെ അന്വേഷണം വരും, SIT ഉടൻ തന്നെ ഡൽഹിക്ക് പോകും, കോൺഗ്രസ് നേതാക്കൾ ഒന്നൊന്നായി അറസ്റ്റിലാകും, അടൂർ പ്രകാശിനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി പോസ്റ്ററുകളും എഴുത്തുകളുമാണ് സൈബർ സഖാക്കൾ ഇറക്കി വിടുന്നത്. നമ്മൾ ശരിക്കും വിചാരിക്കും ഇതൊരു കോമഡിയാണ്, അല്ലെങ്കിൽ അവർ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന്. അങ്ങനെയല്ല, ഇത് വളരെ ഗൗരവതരമായിട്ട് ഇവർ ചെയ്യുന്ന പണിയാണ്. അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ കോൺഗ്രസ് സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് മിണ്ടില്ല, മലയാളികൾ സ്വർണ്ണക്കള്ളന്മാർ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയത് കോൺഗ്രസ്സുകാരാണെന്ന് വിശ്വസിക്കും, അങ്ങനെ ഞങ്ങളുടെ വാദം ജയിക്കും എന്നൊക്കെയാണ് ഈ സൈബർ സഖാക്കൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അവരെ ഇടപെടൽ കണ്ടാൽ അങ്ങനെ തോന്നുക. അതായത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ശക്തമായ തിരിച്ചടിയുടെ കാരണം അത് അന്വേഷിച്ച് നിങ്ങൾ അധിക ദൂരമൊന്നും പോകണ്ട, ഇതൊക്കെ ഒന്ന് വിലയിരുത്തിയാൽ മതി. ഈ സൈബർ സഖാക്കളും സഖാക്കളും ഒക്കെ ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയൊക്കെയാണ് പറ്റിക്കുന്നത്, കബളിപ്പിക്കുന്നത്, ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്, ഏതൊക്കെ നിലയിലാണ് വെല്ലുവിളിച്ച് ധിക്കാരത്തോടെ ധാർഷ്ട്യത്തോടെ മുന്നോട്ട് പോകുന്നത് എന്നതിന് എത്ര ഉദാഹരണങ്ങൾ ഈ സമീപകാലത്ത് വന്നു. ആ പോറ്റിയെ കേറ്റിയെ ഗാനം നിങ്ങൾ നോക്കുക. ആ ഗാനം ഒരു പാരഡിയായി കാണാൻ പറ്റില്ല, അത് അയ്യപ്പ വിശ്വാസത്തോടുള്ള അവഹേളനമാണ്, അതിനെതിരെ ഏതറ്റം വരെയും പോകും, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുമെന്നൊക്കെ പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രാജു എബ്രഹാം പറഞ്ഞു എന്ന് പറഞ്ഞ് ചാനലുകളിൽ വാർത്ത വന്നു. അതിനുശേഷം കേരളത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. ഇങ്ങനെ പോയാൽ തിരിച്ചടി കനക്കുമെന്ന് CPM ബോധ്യപ്പെട്ടതോടെ പിറ്റേ ദിവസം CPM പറയുകയാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നില്ല, പാരഡിയായി കാണുന്നു എന്ന് പറഞ്ഞിട്ട് നിലപാട് മാറ്റുകയാണ്. ഇപ്പോൾ പല CPM-കാർ പോലും നമ്മൾ ഈ പ്രാദേശിക പ്രതികരണങ്ങളൊക്കെ എടുക്കാനായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അതിനുശേഷമൊക്കെ പോകുമ്പോൾ പല CPM അനുഭാവികളും പറയുന്നുണ്ട്, ഈ പത്മകുമാറിനെയൊക്കെ പിടിച്ച് പുറത്താക്കിയിരുന്നെങ്കിൽ പാർട്ടി രക്ഷപ്പെട്ടേനെ എന്ന്.
സത്യമല്ലേ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഓഡിയോ ക്ലിപ്പ് വന്ന സമയം മുതൽ അയാളെ പുറത്താക്കണം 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 എന്ന് പറഞ്ഞ് ഒച്ച വയ്ക്കുകയാണ് CPM. അങ്ങനെ കോൺഗ്രസ് മുന്നും പിന്നും നോക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കി. ആദ്യം അയാളെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ ആദ്യത്തേത് തള്ളിയപ്പോൾ, സെഷൻസിൽ തള്ളിയപ്പോൾ അയാളെ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ കട്ട് ചെയ്തു. എന്നിട്ട് കോൺഗ്രസ് മാതൃകാപരമായിട്ട് നിൽക്കുകയാണ്. ഇവിടെ പത്മകുമാർ എന്ന് പറയുന്ന മുൻ ദേവസ്വം പ്രസിഡന്റ് സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായിട്ട്, അറസ്റ്റിലായിട്ട് ഇപ്പോഴും CPM നേതാക്കൾ പറയുന്ന ന്യായം എന്താണ്? കോടതിയിൽ നിന്ന് അന്തിമ വിധി വരട്ടെ എന്നാണ്. ഉമ്മൻചാണ്ടിക്ക് നിങ്ങൾ ഈ ആനുകൂല്യം കൊടുത്തിരുന്നോ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ ഈ ആനുകൂല്യം കൊടുത്തിരുന്നോ? പോട്ടെ, നിങ്ങൾ കടന്നാക്രമിക്കുന്ന ഏതെങ്കിലും പെണ്ണുകേസ് ഉൾപ്പെടെയുള്ള നാറിയ കേസുകൾ മുന്നിൽ നിർത്തി അധികാരം പിടിക്കാൻ നിങ്ങൾ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിനെ തകർക്കാൻ, ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സമരത്തിൽ, പ്രക്ഷോഭത്തിൽ അതിനെ എതിരെ നിൽക്കുന്നവർക്ക് ഈ ആനുകൂല്യം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? പണ്ട് മുകേഷിനെ കുറിച്ചൊരു കാര്യം ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് MLA ഒരു പരാതിയുടെ പുറത്ത് പുറത്താക്കിയാൽ ആ പരാതി കള്ളമാണെന്ന് തെളിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം അവരുടെ ആളുകളാവുമ്പോൾ അതൊക്കെ ആവാം, ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് അതൊന്നും പറ്റില്ല. അതെന്താ അങ്ങനെ? ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് നോക്കുക, സോണിയാഗാന്ധി അടൂർ പ്രകാശിനെ CPM ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ CPMന്റെ ദേവസ്വം ബോർഡ് ശബരിമലയിൽ സമ്പൂർണ്ണ സുരക്ഷ മറ്റു മേൽനോട്ടങ്ങൾ വഹിക്കുമ്പോൾ CPMന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ ശബരിമലയിൽ സുരക്ഷയ്ക്ക് നിയോഗിക്കപ്പെടുമ്പോൾ, ഒരു വശത്ത് കേന്ദ്രസേന, BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രസേന നിൽക്കുമ്പോൾ, അതിനിടയിലൂടെ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രപ്രധാന പദവികളോ ഇല്ലാതെ ഒരു മുൻ MP മാത്രമായിട്ടുള്ള സോണിയാഗാന്ധി വിളിക്കുകയാണ് അടൂർ പ്രകാശിനെ. പ്രതിപക്ഷ നേതാവായിട്ടുള്ള, പ്രതിപക്ഷ മെമ്പറായിട്ടുള്ള അടൂർ പ്രകാശിനെ വിളിച്ചിട്ട്, ചേട്ടാ പോറ്റീനെ വിളിച്ചിട്ട് ശബരിമലയ്ക്ക് പോയിട്ട് സ്വർണ്ണം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് എനിക്കിതാ, ഞാനത് വിദേശത്തേക്ക് കടത്താം, അങ്ങനെയാണ് പറയുന്നത്. സോണിയാഗാന്ധിയുടെ ഒരു ബന്ധു വഴി പണ്ട് പുരാവസ്തുക്കൾ വിദേശത്തേക്ക് കടത്തിയൊരു കേസുണ്ട്. അതുപോലെ ഈ കേസിലും സ്വർണം മുഴുവൻ വിദേശത്തേക്ക് കടത്തിയെന്നൊക്കെയാണ് പടച്ചു വിടുന്നതേ. എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് പറയാണ് സോണിയാഗാന്ധി ഉടൻ അറസ്റ്റിലാകും, സോണിയാഗാന്ധിക്കെതിരെ അന്വേഷണം വരും. ഇത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലല്ലേ ഈ അന്വേഷണം പറയുന്നത്? CPMന്റെ AKG സെന്ററിൽ നിന്നല്ലല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിങ്ങൾ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്ന് പറയുന്നത്. ഹൈക്കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ആ അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായാൽ കൃത്യമായി താക്കീത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPMനോ സർക്കാരിനോ ഇതിൽ ഇടപെടാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് പത്മകുമാർ ഉൾപ്പെടുന്ന ആളുകൾ ഇതിനകത്തേക്ക് പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, സോണിയാഗാന്ധി കട്ടിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുള്ള ഒപ്പമുള്ള ചിത്രങ്ങൾ അങ്ങനെ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കുമോ?
അങ്ങനെ ഒരു പടമെടുക്കാൻ അനുവദിക്കുമോ? ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, അത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കേരള പോലീസിന് ഒരു പോലീസ് ജീപ്പ് സ്പോൺസർ ചെയ്ത സമയത്ത് അതിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങിയത് പിണറായി വിജയനാണത്രേ. അപ്പം അത്രയ്ക്കും ബന്ധം ആഭ്യന്തര വകുപ്പുമൊക്കെ ആയി ഉണ്ടായിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർക്കാരുമായാണ് ബന്ധമുണ്ടായിരുന്നത്, അല്ലാതെ സോണിയാഗാന്ധിയുമായിട്ടില്ല. അപ്പോൾ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയ സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ അവിടെ പോയി ഒരു ഫോട്ടോ എടുത്ത സാഹചര്യം എന്താണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സകല നേതാക്കളുടെയും കൂടെ നിന്ന് പടം എടുത്തിട്ടുണ്ട്. ശബരിമലയുടെ പഴയ ചുമതലയുണ്ടായിരുന്ന ഇപ്പോഴത്തെ ADGP ശ്രീജിത്തിനൊപ്പം നിന്ന് ചിത്രം എടുത്തിട്ടുണ്ട്. പല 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 ആളുകൾക്കൊപ്പം നിന്ന് ചിത്രം എടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മെറിറ്റ് നോക്കുകയാണെങ്കിൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന ചിത്രവും വെച്ചിട്ട് പണ്ട് സ്വർണ്ണക്കൊള്ള വന്ന വിഷയത്തിൽ നിങ്ങൾ ഉയർത്തിയ വാദങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പറയേണ്ടി വരും. അന്ന് ഉയർന്ന വാദങ്ങൾ ശരിയായിരുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെയോ മുഖ്യമന്ത്രി പിണറായി വിജയനോ നിലവിൽ സാഹചര്യത്തിൽ ഇതുമായി കൂട്ടിക്കെട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലാണ് ഈ കൊള്ള നടന്നത് എന്നൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ മെക്കിട്ട് കയറുന്ന കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് സോണിയാഗാന്ധിയും ഈ പറയുന്ന അടൂർ പ്രകാശും, ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാമെന്നത് സ്വർണം, ശബരിമല സ്വർണം അടിച്ചു മാറ്റാനെന്ന് വരെ പറയും, ഇനി അത് പറയാൻ ബാക്കിയുള്ളൂ. അപ്പം അങ്ങനത്തെ വൃത്തികേടുകൾ അല്ലെങ്കിൽ ലോജിക്കുമായി യാതൊരു ബന്ധവുമില്ലാത്ത മണ്ടത്തരങ്ങൾ ഇതൊക്കെ പറയുന്ന ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചോദ്യം. അപ്പം അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ആളാണോ സോണിയാഗാന്ധി എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ നിന്നൊക്കെ പടമെടുത്തത് പ്രസിദ്ധീകരിക്കാനും മാത്രം വിഡ്ഢിയായിരുന്നു സോണിയാഗാന്ധി. ഇപ്പം അവരാണ് കട്ടത് എന്ന ആരോപണം വരുന്നതുകൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ഇങ്ങനെയുള്ള നീക്കങ്ങൾ, ഈ സഖാക്കളെ, സൈബർ സഖാക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കോൺഗ്രസിനെതിരായിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ CPM-ന് തന്നെയാണ് തിരിച്ചടിയാവുക. അവരുടെ സകല നിലയും വിലയും പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. ജനങ്ങൾ, സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ CPM ഉയർത്തുന്ന വാദങ്ങളിലെ പൊള്ളത്തരങ്ങൾ, മണ്ടത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ, ബുദ്ധിശൂന്യത കൃത്യമായി മനസ്സിലാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്ത CPM അനാവശ്യമായ പണിക്ക് പോയിട്ട് പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ പാട്ടിൽ കിട്ടിയ പോലത്തുള്ള പണികൾ ഇരന്ന് മേടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.